വാ വാ, ഇങ്ങോട്ട് വാ, പുറത്ത് വെച്ച് പറിക്കാം. വാ.
ഒരാളിവിടെ ഉണ്ടായിരുന്നു, പെറുക്കാനാളായിരുന്നു.
നോക്കിയേ, കൊറേ റംബൂട്ടാൻ റെഡ് കളറായി കിടക്കണുണ്ടോ? ഇത് സത്യം, ഇതിപ്പോ നിങ്ങക്ക് കാണാൻ പറ്റണോന്ന് അറിയില്ല കേട്ടോ. നേരിൽ ഈ ഇതടിക്കണോണ്ട് ഇത് നല്ല റെഡായി കിടക്കുന്നുണ്ട്.
പറിക്കട്ടെ?
അതെ, ഞാൻ പറിക്കാം.
ഞാൻ പറിച്ചോളാം. ദേ കിട്ടി.
നിനക്കൊരു വിവരമില്ലാത്തതാ. തന്നെ പിടിച്ച്.
ദേ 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 കിട്ടി കിട്ടി. കുരുങ്ങി. ദേ, അത് അടിച്ചുകൊണ്ടത് പോയി.
ആ ആ ഇങ്ങോട്ട് വലിക്കണോ കേട്ടോ.
പിന്നെ ആ
ഏ ആ ആ രണ്ട് പറക്കിക്കോ ഓരോന്ന്.
വീടെടുത്തില്ലേ? അത് പറിക്കിട്ട് എന്നിട്ട് പെറുക്കാം.
അപ്പൊ വണ്ടി പോയി പറക്കാൻ പറ്റില്ല കേട്ടോ.
ആ, അതൊക്കെ സെറ്റാക്കാം.
നമ്മളെ റംബൂട്ടാൻ കണ്ടോ? ഇതൊക്കെ കണ്ടോ, റെഡ് കളറായി.
വണ്ടി കണ്ടില്ലേ?
ഇത് ഇതുപോലെ റെഡ് കളർ. അപ്പൊ ഇതിനായിരിക്കും നല്ല മധുരമുള്ളൂ. ബാക്കിയുള്ളതിനൊന്നും മധുരമൊന്നും ഉണ്ടാവില്ല. ചുമ്മാ ഒരു പുളിയും അങ്ങനത്തെ കളറൊക്കെ ആയിരിക്കും. നീ ചുമ്മാ പറക്കിയിടാതെ.
ഇത് തൊണ്ട. നല്ല ആ നല്ല ചൊക ചൊകാന്നിരിക്കുന്നു മോളില്.
പെറുക്കിയെടുത്ത് പെറുട്ടത് പെറുക്കിയെടുത്ത് പെറുക്കി
എവിടെ
പെറുക്കിയെടുത്തോ പെറുക്കിയെടുത്തോ. അയ്യോ, ഇത് തോട്ടിയുടെ
പറക്കി. ആ അതേ പെറുക്കാൻ വേണ്ടി ഒരാൾ വന്നല്ലോ.
പാറ പെറുക്കാൻ വേണ്ടി പാറ പറ്റിട്ടോ. പാറു വാ, പറക്കാൻ വാ.
ഇനിയുണ്ട് പെറുക്കാൻ.
ദേ ഇത് ഓരോന്ന് പെറുക്കിട്.
ദേ ചാടിക്കൊണ്ടിരിക്കുക.
ഞാൻ വീട്ടിൽ പോയിട്ട് 5 മണി കഴിഞ്ഞു.
അത് ഇത്ര നേരം എടുക്കാറുണ്ട് എന്റെ
ഞാൻ ഇപ്പഴല്ലേ വന്നത്, ക്ലാസ് കഴിഞ്ഞ് വന്നത്.
അതാ പറഞ്ഞ എത്ര നേരം
ആ പറക്കി പറക്കി.
എന്റെ പാറ രണ്ടെണ്ണം പറക്കി എടുത്തു.
ആന്നേ പെറുക്കി വീട്ടിൽ കൊണ്ടുപോകാനല്ല കേട്ടോ.
ആ അത് തന്നെ കേട്ടോ.
ബക്കറ്റിലേക്ക് ഇടൂ.
രണ്ടെണ്ണം ഇട്ടു.
ഞാൻ പറക്കിട്ടേ രണ്ടു മൂന്നെണ്ണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം.
എന്റെ പാറു ആ അപ്പു കഷ്ടപ്പെട്ട്.
ഏ
പുളിയില്ലാന്നല്ല, ഒരു ചെറിയൊരു പുളിയുണ്ട്.
കായ് റംബുട്ടാൻ.
ആ
ഓ എന്റെ മേത്തേക്ക് ഇപ്പൊ കൊണ്ടേനെ.
ആ ഇതിന്റെ ഇടയിൽ ഒരു കൊലൊക്കെ ഉണ്ടല്ലേ, അത് ഞാൻ കണ്ടില്ല. ആ അതെ. ആ ആ ആ നമ്മുടെ ഫോളോവറാണ്. നിന്റെ പേര് ഞാൻ മറന്നില്ലടാ.
ജുവാൻ.
ജുവാൻ. നമ്മുടെ ഒരു ഗപ്പീനെ കൊണ്ടുപോയി. പക്ഷെ ഇവന്റെ ഗപ്പിയൊക്കെ എല്ലാം ഡെഡായി പോയി. ഇപ്പൊ വീട്ടില് മീനൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്ന അത് മരിച്ചു.
ആ ഓ ഓ ഇപ്പൊ ഒറ്റ മീനില്ല. ആ വീട്ടില് ഗപ്പീനെ തരാട്ടാ.
ആ ആ ആ
ആ ഇവിടെ കുറച്ച് ഗപ്പി ഇരിക്കണ്ട്. ഏ നീ സ്കൂളിൽ വർക്ക് പഠിക്കണേ?
ദേറായിലെ ബദിലേഹം.
ദേറയിലാ? ഏ ആ ആ നിന്റെ അനിയത്തിയുടെ പേരെന്താ?
ബദിലേഹം. ജുവൽ.
ജുവൽ. ഓക്കെ. ഇവനെന്താന്നറിയില്ല, റംബൂട്ടാൻ വേണ്ടത്. ഇവന്റെ വീട്ടില് റംബൂട്ടാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ നമ്മളിങ്ങനെ റംബൂട്ടാൻ പറിക്കാറുന്നു.
അപ്പൊ ഇവന് മാത്രം റംബൂട്ടാൻ വേണ്ട. അത് ഗൈസ്, ഞങ്ങള് രണ്ടാമത്തെ ബക്കറ്റ്, ആദ്യത്തെ ബക്കറ്റ് തീർന്നു, അല്ല നിറഞ്ഞു, സോറി നിറഞ്ഞു.
അങ്ങനെ നമ്മള് രണ്ടാമത്തെ ബക്കറ്റ് എടുത്തത് അതിൽ ഓർമ്മ ഇനിയുണ്ട് പെറുക്കാൻ.
ഇനി മുകളിലുണ്ട്, പക്ഷെ ഇത് ഓരോന്നും ഓരോന്നാണ്.
ഇനി
ഇപ്പൊ ഈ തോട്ടിയ സെറ്റപ്പ് ആയില്ല.
ആ തോട്ട് ശരിയല്ല, അതിന്റെ പൈപ്പ്
ആ നമുക്ക് ഇത് ഊഫ് നല്ല ഇത് ചൊക ചൊക, അത് കൊള്ളൂല അത് പണ്ടാരം. പക്ഷെ ഞാനൊരു ഇതില് വന്നതാണ്
പറ്റിച്ചു, അപ്പത്തേക്ക് നശിപ്പിച്ച്.
പണ്ടാരൊക്കെ. ഓക്കെ, നീ ട്യൂഷൻ ഉണ്ടോ നിനക്ക്?
ഇല്ല. ആ ഉണ്ടായിരുന്നു, ഇപ്പൊ നിർത്തി.
ആ ആ
ഒന്ന് അവിടെയും പോകും, പിന്നെ താഴെയും പോകും.
ഓ ഓ ഒരസല് പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തോട്ടിയുടെ മറ്റേ കുളത്തണ സാധനമല്ലേ, അത് ദേ അവിടെ കുടുങ്ങിയിരിക്കുകയാണ്.
പൈപ്പ് പോയി, പൈപ്പ് പൈപ്പ്.
ഇത് റംബൂട്ടാനില് കണ്ടോ? ദേ ദേ ദേ. ആ ഉണ്ടോ?
ആ
കണ്ട കണ്ട കണ്ട, അതാണ് ചാടിക്കാൻ പറ്റുന്നോട്ടെ.
ചാടുണ്ട് ചാടുണ്ട് ചാടുണ്ട്, അപ്പറേ ചാടണം മൊത്തം.
ആ അപ്പുറ ഓ ഭ്രാന്തായി, അവിടെ മുഴുവൻ കുടുങ്ങിയിരിക്കാ പോയി. അത് തല്ലുകടിയുണ്ട്. നമ്മള് രണ്ടാമത്തെ ബക്കറ്റ് ഇപ്പൊ പകുതിയായിട്ടുണ്ട്. ഇനി നിലത്ത് അപ്പുറ സൈഡ് കുറെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പറക്കിയിട്ട് ഇവിടുത്തെ
അതൊക്കെ പച്ച ചിലതൊക്കെ.
പച്ച. ഗൈസ്, ഇതാണ് കളറ്, റെഡ് കളറ്. ഇതിന്റെ ഉള്ളിലും റെഡ്, എല്ലാത്തിലും റെഡ്. ഇത് പച്ച പോലെ. ഇത് കഴിച്ചു നോക്കണം. ഉഫ്. ദേ, ദേ, ദേ. പുളിയാ, അന്യമധുരം.
പുളി അന്യായം മധുരന്നാ.
പുളിയില്ല, അന്യം മധുരം.
ആ അങ്ങനെ
കഴിച്ചോ?
ഞാൻ
ആ നിങ്ങക്ക് റംബൂട്ടാൻ വേണോ? റംബൂട്ടാൻ വേണോ? വാ നോക്കി പെറുക്കെടുക്കൂ, പെറുക്കി. അത് വാ. അപ്പൊ രണ്ട് കൊച്ചു എടുത്തോണ്ടാ.
ചാച്ച.
ടാറ്റ. സാധു ചേച്ചിയോടാ അന്യ മധുര ചേച്ചിക്ക് അല്ലേ? നല്ല മധുരല്ലേ? ഗൈസ്, ദേ വേറൊരു ബക്കറ്റ്. ഈ ബക്കറ്റിന്റെ പകുതി ഇനി ഇതിൽ കുറെ കൊടുത്തിട്ടാ നമുക്കിത് എല്ലാം കൂട്ടി ഇതിലേക്ക് ഇടാം. ഊഫ്, ഈ ബക്കറ്റ് നിറച്ച് റംബൂട്ടാൻ.
എന്നാ ഇത് കൂടി.
ആ, അതും കൂടി ഇട്ടോ.
ഏയ് ശുഭം.
ശിവ.
ഇനിയുണ്ട് പറിക്കാൻ.
ആ, ഇനിയുണ്ട് പറിക്കാൻ.
തോട്ടി ശരിയല്ല.
പറ, പാട്.
എനിക്കത്രേ അറിയുള്ളൂ.
ഇരുതി ഒന്നും പാടില്ലല്ലോ. അപ്പൊ ഗൈസ്, നമുക്കിത് കുറേ റംബൂട്ടാൻ കിട്ടിട്ടോ. അല്ലേ?
ഇത് എടുത്തോട്ടെ.
അപ്പൊ എത്ര കിലോ ഉണ്ടാവും?
ഒരു 5 കിലോ.
5 കിലോ ഉണ്ടോ? 5 കിലോ. ആ, ശരി കേട്ടോ, ശരി കേട്ടോ. ഒരു 5 കിലോ, 5 കിലോ എന്തായാലും ഉണ്ടാവും.
5 കിലോ. ആ.
5 കിലോ എന്ന് പറയുമ്പോ ഒരു കിലോയ്ക്ക് എങ്ങനെ എന്നാലും ഒരു 200 രൂപ വരൂലേ? 200, 5 കിലോ 1000 രൂപ. 1000 രൂപയ്ക്കുള്ള സാധനം ഉണ്ടല്ലേ?
പക്ഷെ ഇത് നമ്മൾ കടയിൽ കൊടുക്കൂല.
ഇത് കൊടുക്കാനുള്ള ഗൈസ്. ഇത് ഇപ്പൊ ഇവിടെ അയൽവക്കത്തൊക്കെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഇനി പാദം പാക്കറ്റിലാക്കിയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടി.
പാക്കറ്റിലാക്കി
അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ ഇനിയുണ്ട് കേട്ടോ. അതേ അതേ കണ്ടില്ലേ, കുറേ കുറേ ഉണ്ട്. നമ്മളിത് പറിച്ചില്ല, തോട്ടി
ക്യാമറ ക്ലിയർ ആണോ അത്?
പോയത് കൊണ്ടാണ് പറിക്കാതിരുന്നത്. ഇത് കണ്ടിട്ടോ ഒറ്റക്കിടാൻ പറ്റുമോ?
ഏത് ഇതെടുത്താ ഇതെടുത്താ ഗൈസ്, ഒരു സൂത്രം കാണിച്ചു തരാം.
അത് പിന്നെ ഇട്ടേ. ആ
യാ. ഓ, ഇനി ഇത് തൂത്തു വരണ്ട ഇത്.
ആ തൂത്താറുണ്ട് കേട്ടോ, അത് ശരിയാട്ടോ.
അയ്യോ. ഓ, എത്രണ്ണം ഉണ്ടാവും ഇത്?
കൊറേ ഉണ്ടാവൂലേ? ഇത് ഏകദേശം എത്ര കൗണ്ട് ഉണ്ടാവും?
ഒരു 150.
150-ആ? ഒന്ന് പോടാ.
അല്ല, 150-ന്റെ ഒപ്പം രണ്ട് പൂജ്യം കൂടി ഇടാന്ന് ഞാൻ വരാൻ വരാന്ന്.
ആ 150-ന്റെ ഒപ്പം രണ്ട് പൂജ്യം കൂടി ഇട്ട് എത്രയായിരിക്കും?
150-ന്റെ ഒപ്പം 17, ആ, അല്ല, ഒരു പൂജ്യം ഇട്ട ആ അത്രയൊക്കെ ഉണ്ടാവുമായിരിക്കും.
15,000.
ഇല്ല, അല്ലല്ല, ഒരു 1000 അല്ല, ഒരു 500 സംതിങ് ഉണ്ടാവും.
15,000. ഇതാ 1000,
100 വരില്ല.
500-ആ? അത് അതിലും വലുത്. ഇത് ഏകദേശം ഒരു 200, ഇത് 200 ഉണ്ടാവും.
പിന്നെ എന്തായാലും എണ്ണി നോക്കിയാലാ.
അപ്പൊ ഗൈസ്, നമ്മുടെ റംബൂട്ടാൻ പറി ഇവിടെ നിർത്തി, പറക്കിൽ ഇവിടെ നിർത്തണം. അപ്പൊ ഗൈസ്, ടാറ്റ ടാറ്റ.
തെറ്റാ. ഇത് തിന്നു തീർക്കണം.